Dentistry പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യമായി നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ക്ലിനിക്കിൽ പോയി മറ്റൊരു ക്ലിനിക്കിൽ ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ കീഴെ നമ്മളതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിക്കാൻ വേണ്ടി ഒരു ക്ലിനിക്കിൽ പോയി വർക്ക് ചെയ്യാം. അപ്പോൾ നമുക്കൊരു ചെറിയൊരു ശമ്പളമോ അല്ലെങ്കിൽ സ്റ്റൈപ്പൻഡ് പോലെ നമുക്ക് ലഭിക്കും. അതാണ് നമ്മുടെ കരിയറിൻ്റെ തുടക്കം. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് ഒന്നോ രണ്ടോ കൊല്ലം ഒരു നല്ല ഡെൻറ്റിസ്റ്റിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം സ്വന്തമായിട്ട് ഒരു ഡെൻ്റൽ ക്ലിനിക്ക് നിങ്ങൾക്ക് തന്നെ തുടങ്ങാം. നിങ്ങൾ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിനൊരു ചെറിയ മുടക്കുണ്ടാകും, പത്തോ ഇരുപതോ ലക്ഷം രൂപ. അത് വേണമെങ്കിൽ കൂടി വലിയ ക്ലിനിക്കുകളൊക്കെ ആയിട്ട് രണ്ടോ മൂന്നോ കോടി രൂപ വരെ മുടക്കി വലിയ ക്ലിനിക്കുകളൊക്കെ ഇട്ട് മറ്റ് ഡെൻ്റൽ ഡോക്ടർമാരെ കൊണ്ടുവന്ന് അങ്ങനെ ചികിത്സിച്ച് പോകുന്ന വലിയ ക്ലിനിക്കുകളും അത് നിങ്ങളുടെ നിങ്ങളുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള ഒരു ഡെൻ്റൽ ക്ലിനിക്ക് തുടങ്ങാം. ആദ്യം നമ്മളൊരു ചെറിയ ക്ലിനിക്കിൽ പോയി വർക്ക് ചെയ്ത് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു നല്ല ഡെൻ്റൽ ക്ലിനിക്ക് തുടങ്ങാം. അതാണ് ഒരു ഡെൻ്റപ്രണർ അഥവാ ഡെൻ്റൽ ഡോക്ടറും അതോടുകൂടി ഒരു ഓണ്ടർപ്രണർ, ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നത് നിങ്ങൾക്കൊരു ടീച്ചിങ് പ്രൊഫഷനിലേക്ക് ആവാം. ടീച്ചിങ് പ്രൊഫഷനിലേക്ക് വരുമ്പോഴത്തേക്കും സൂപ്പർ സ്പെഷ്യലൈസേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് അതിലേക്ക് മുകളിലേക്ക് മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസർ മുതൽ മുകളിലേക്ക് പോകാം. മറ്റതല്ലെങ്കിൽ നമുക്കൊരു ട്യൂട്ടറായിട്ട് ഒരു Dentist ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു ട്യൂട്ടറായിട്ട് മാത്രമായിരിക്കും നിങ്ങളവിടെ പഠിപ്പിക്കുന്നത്. നിങ്ങളൊരിക്കലും മുകളിലേക്ക് പഠിച്ച് മുകളിൽ മുകളിലേക്ക് മുകളിലേക്ക് നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ ഒരു കോളേജിൽ പോയി അവിടെ പഠിപ്പിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾക്ക് സ്റ്റിൽ അവിടെ ജോലി ചെയ്യാം. പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം കിട്ടില്ല. സ്ഥാനക്കയറ്റം കിട്ടണമെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സൂപ്പർ സ്പെഷ്യലൈസേഷൻ അഥവാ orthodontics and dentofacial orthopaedics, endodontics മുതലായ ഏതെങ്കിലും ഒരു സൂപ്പർ സ്പെഷ്യലൈസേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊരു സീനിയർ ലെക്ചററായിട്ട് നിങ്ങൾക്ക് ഒരു ജോലി നിങ്ങൾക്ക് കിട്ടും. സാധാരണഗതിയിൽ ഒരു സീനിയർ ലെക്ചററിന് ഒരു മുപ്പതിനായിരം രൂപ മുതൽ നിങ്ങൾക്ക് കോളേജുകളിൽ സ്റ്റാർട്ടിങ് സാലറി കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് ഓരോ വർഷം മൂന്ന് വർഷം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സീനിയർ ലെക്ചറർ മാറി അസിസ്റ്റൻറ്റ് പ്രൊഫസറാവും. അതിനുശേഷം റീഡർ, അസോസിയേറ്റ് പ്രൊഫസർ, അങ്ങനെ പ്രൊഫസർ, പിന്നീട് എച്ച് ഒ ഡി, പ്രിൻസിപ്പൽ മുതലായ രീതിയിലേക്ക് പന്ത്രണ്ട് കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രിൻസിപ്പളാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത്രയും വേഗം പന്ത്രണ്ട് കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് പ്രിൻസിപ്പളായി നിങ്ങൾക്ക് ജോലി ചെയ്യാം. അപ്പോൾ ഒരു ഒരു ഇരുപത്തഞ്ച് വയസ്സ് ഇരുപത്താറ് വയസ്സാകുമ്പോഴത്തേക്കും നമുക്ക് മാസ്റ്റേഴ്സ് കഴിഞ്ഞാൽ, മാസ്റ്റേഴ്സ് ഇൻ ഓർത്തഡോണ്ടിക്സ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഇൻ പെരിഡോണ്ടിക്സ് എന്തെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്ത്രണ്ട് കൊല്ലം, അപ്പോൾ ഒരു ഏതാണ്ട് നമുക്കൊരു മുപ്പത്തെട്ട് വയസ്സ് നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു പ്രിൻസിപ്പൽ പോസ്റ്റിലേക്ക് വരെ എത്താനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതാണ് ആ ടീച്ചിങ് പ്രൊഫഷൻ. പിന്നീട് വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഗവൺമെൻറ്റിൽ പോകാം. ഗവൺമെൻറ്റിൽ പോയി കഴിഞ്ഞാൽ സാധാരണ ഒരു ഗവൺമെൻറ് ഡോക്ടറിന് കിട്ടുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് സകലവിധ സ്ഥാനമാനങ്ങളും കിട്ടും. നിങ്ങൾക്ക് മാസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് സ്ഥാനക്കയറ്റം കിട്ടും. കാരണം നിങ്ങളൊരു സൂപ്പർ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ഗവൺമെൻറ് ജോലികളിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. പിന്നീടുള്ളത് ഒരു ആർമി അല്ലെങ്കിൽ നേവിയുടെ ഭാഗമായിട്ട് ആർമി ഡെൻ്റൽ കോർപ്സ് പോലുള്ള ഭാഗത്ത് വർക്ക് ചെയ്യാം. നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് തന്നെ ഒരു ക്യാപ്റ്റനായിട്ടായിരിക്കും. മറ്റ് ഏത് സ്പെഷ്യലൈസേഷനൊക്കെ പോലെയല്ല, Dentist ഒരു ക്യാപ്റ്റനായിട്ടായിരിക്കും ജോയിൻ ചെയ്യുന്നത്. പതിനഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ലൊരു ആർമി പോസ്റ്റിൽ ലെഫ്റ്റനൻറ്റ് കേണൽ ആ ലെവലിലേക്കൊക്കെ കയറിയതിന് ശേഷം നിങ്ങൾക്ക് വിരമിക്കാം. വിരമിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ കിട്ടാനുള്ള, പ്രത്യേകിച്ചും വിദേശങ്ങളിലൊക്കെ അങ്ങനെ ഒരു പോസ്റ്റിൽ ഇരുന്നിട്ട് കിട്ടിക്കഴിഞ്ഞാൽ മറ്റ് പല രാജ്യങ്ങളും നിങ്ങളെ മാറ്റി വിളിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കും. വളരെ റിലാക്സ് ചെയ്ത ഒരു ജീവിതമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പെൻഷനും നല്ലതായിട്ട് കിട്ടും. ഇനി മറ്റൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പല പുതിയ കമ്പനികൾ വന്നിട്ടുണ്ട്. ഡെൻ്റൽ ഇൻഷുറൻസ് കമ്പനീസ് പുറത്ത് പുറം രാജ്യങ്ങളിൽ വളരെ കൂടുതലാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഡെൻ്റൽ ഇൻഷുറൻസ് കമ്പനികൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മാർക്കറ്റിംഗ് മാനേജേഴ്സായിട്ട്, അതുപോലെ തന്നെ ഡോക്ടേഴ്സിനെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടിയെല്ലാം മാർക്കറ്റിംഗ് സ്റ്റൈലിൽ നിങ്ങൾക്ക് ഡെൻറ്റിസ്റ്റിന് ജോയിൻ ചെയ്യാൻ സാധിക്കും. പിന്നീട് ഇപ്പോൾ പുതിയതായിട്ട് വന്ന ത്രീ ഡി പ്രിൻറ്റിങ് കമ്പനീസ് ഉണ്ട്, അതുപോലെ തന്നെ ഡെൻ്റൽ ലാബ്സ് ഉണ്ട്, അതുപോലുള്ള വലിയ കമ്പനികൾ വന്നിട്ടുണ്ട്. അവിടെയെല്ലാം മാർക്കറ്റിങ്ങിലിരിക്കുന്നതെല്ലാം തന്നെ ഡെൻറ്റിസ്റ്റാണ്. അപ്പോൾ ആ ഒരു കരിയർ നമുക്ക് മുമ്പോട്ട് പോകാം. അതിനോടൊപ്പം തന്നെ പലപ്പോഴും മാർക്കറ്റിംഗ് ചെയ്യുന്നതുകൊണ്ട് തന്നെ masters M B A, B D S കഴിഞ്ഞതിന് ശേഷം എം ബി എ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ്, കാരണം വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും തന്നെ ഇപ്പോൾ പല ഹോസ്പിറ്റലിൻ്റെ മേളിലിരിക്കുന്ന മാനേജ്മെൻറ്റ് സൈഡിലിരിക്കുന്നവർ പലപ്പോഴും BDS കഴിഞ്ഞതിന് ശേഷം അവർ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൽ മാസ്റ്റേഴ്സ് എടുത്തു കഴിയുമ്പോൾ അവർക്ക് ഹോസ്പിറ്റലിലിരിക്കും. പ്രത്യേകിച്ച് പുറം രാജ്യങ്ങളിൽ അതിന് വലിയ വിലയാണുള്ളത്. നിങ്ങളൊരു ഡോക്ടറായിരിക്കുക, അതോടൊപ്പം തന്നെ ഒരു മാസ്റ്റേഴ്സ് ഇൻ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് ഉണ്ടെങ്കിൽ വലിയ ഹോസ്പിറ്റലുകളിലെല്ലാം മുകളിൽ നിങ്ങൾക്ക് അതിൻ്റെ മാനേജ്മെൻറ്റ് സൈഡിൽ നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കും. പിന്നെ ഇതിനേക്കാൾ ഒക്കെ പല വിദേശ രാജ്യങ്ങളിലും മറ്റേത് പ്രൊഫഷനേക്കാളും ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു ഗ്രൂപ്പാണ് Dentist. കാരണം നമ്മുടെ നാട്ടുകളേക്കാളും വളരെയധികം വില നമ്മളുടെ പല്ല് ചികിത്സിക്കുന്നതിന് വളരെയധികം കാശ് കൂടുതലാണ്. കാരണം അവിടെ എല്ലാം ഇൻഷുറൻസ് ആണ് അതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതിനേക്കാൾ ഒരു പത്തോ ഇരുപതോ ടൈംസ് അവിടെ ചിലവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഡെന്റിസ്റ്റുമാർക്കാണ് ഏറ്റവും കൂടുതൽ കാശുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുറത്ത് പുറം രാജ്യങ്ങളിലേക്ക് പോകാം. പ്രത്യേകിച്ച് യു എസിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ പോയി അതിനനുസരിച്ച് നിങ്ങളൊരു കോഴ്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതേസമയം ഗൾഫ് രാജ്യങ്ങളിലേക്കോ മാലദ്വീപ് പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഡിഗ്രി ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് അവിടെ ജോലി ചെയ്യാൻ സാധിക്കുകയും വളരെയധികം വരുമാനം നേടുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോകുവാനും വളരെ നല്ലൊരു സ്ട്രീമാണ് ഈ പറയുന്ന ഡെന്റിസ്ട്രി. ഇപ്പോൾ നിങ്ങൾ കാനഡ അല്ലെങ്കിൽ യു എസ് പോലുള്ള സ്ഥലങ്ങളിൽ പോയാൽ നിങ്ങൾ ആദ്യം വർക്ക് ചെയ്യുന്നത് ഒരു ഡെന്റൽ അസിസ്റ്റൻ്റ് ആയിട്ടായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഡെന്റിസ്ട്രിയിൽ ഒരു ഡിഗ്രിയോ അല്ലെങ്കിൽ നിങ്ങൾ അവിടുത്തെ കോഴ്സോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ചെയ്യാം. യു കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് ശേഷം അവിടുത്തെ എക്സാമിനേഷൻ, ഈക്വലൈസേഷൻ എക്സാം ഉണ്ട്. ആ എക്സാം പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പ്രൈവറ്റായിട്ടോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിലോ ജോലി ചെയ്യാവുന്ന എൻ എച്ച് എസിലൊക്കെ ജോലി ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ് സാലറി തന്നെ നമുക്ക് ഏതാണ്ട് എഴുന്നൂറ് പൗണ്ട്, ഇപ്പോഴത്തെ എഴുപതിനായിരം രൂപ സ്റ്റാർട്ടിങ് BDS കഴിഞ്ഞിട്ട് നിങ്ങളവിടെ ചെന്നാൽ എഴുന്നൂറ് പൗണ്ടോളം നിങ്ങൾക്ക് ലഭിക്കുകയും അതിനുശേഷം നിങ്ങൾക്ക് ഒരു പ്രൈവറ്റ് പ്രാക്ടീസ് ഒക്കെ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉയർന്ന ഒരു വരുമാനം നിങ്ങൾക്ക് ലഭിക്കുന്ന വളരെ നല്ലൊരു ഭാഗമാണ് ഡെന്റിസ്ട്രി.